ഹലോ ഫ്രണ്ട്സ്, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നമ്മുടെ ഔട്ട്ഡോറൊക്കെ റസ്റ്റ് പിടിക്കില്ലേ? അപ്പോൾ ഇതേപോലെ ഇതുണ്ടല്ലേ സ്റ്റാൻഡൊക്കെ, ലെഗൊക്കെ റസ്റ്റ് പിടിച്ചിട്ട് നമ്മുടെ കവറൊക്കെ ഇങ്ങനെ തുരുമ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തം ഇവിടെ ഏഴായിരം എ സി ആണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇത് മൊത്തം പെയിന്റ് അടിക്കുകയാണ്. പെയിന്റ് അടിച്ചിട്ട് കവറ് ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളത് മൊത്തം അഴിച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരു സ്ഥലത്ത് ഇങ്ങനെ അഴിച്ചു വെക്കും, അതിന്റെ ഒപ്പം തന്നെ സർവീസും ചെയ്യും. എന്നിട്ട് ഒരു ടീം പിന്നെ അതിങ്ങനെ ഫിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും ഔട്ട്ഡോർ. ഇതൊക്കെ ഇനി അഴിക്കാനുള്ള കവറുകളാണ്. ഇത് പിന്നെ കുറച്ച് വലിയ എ സിയാണ്, നമ്മുടെ കാസറ്റ് എ സി ഇല്ലേ, അതിന്റെ ഔട്ട്ഡോറാണ്. മറ്റേതൊക്കെ നമ്മുടെ സാധാ സ്പ്ലിറ്റ് എ സിയാണ്. ഇത് പെയിൻറ്റ് ചെയ്യുന്നതിന് മുന്നേ കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഫുള്ള് റെസ്റ്റായിട്ടുണ്ടായിരുന്നു. ഫുള്ള് സൈഡിലും ടോപ്പിലൊക്കെ ഫുള്ള് റെസ്റ്റ് തന്നെയായിരുന്നു. പെയിൻ്റ് അടിക്കാത്ത ഔട്ട്ഡോർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഈ കളറാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യണം. ഒരു ദിവസം ഒരു ഇരുപത് എ സി മുപ്പത് എ സി കവർ അഴിക്കും. ഞങ്ങൾ ഫിറ്റ് ചെയ്ത എ സികളാണിത്.